ഹലോ, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ അതുപോലെ ഇന്നും അടുക്കളത്തോട്ടവും പച്ചക്കറി കൃഷിയൊക്കെ തന്നെയാണ് കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പയർ കൃഷിയാണ്. പയർ കൃഷി എന്ന് പറയുന്നത് ആർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ നമുക്ക് നല്ല ശ്രദ്ധ വേണം. മുഞ്ഞെന്ന് പറയുന്ന അസുഖം വരാണ്ടും അതിൻ്റെ ഇലകളൊന്നും പുഴുക്കൾ കഴിക്കാതെയൊക്കെ നമ്മൾ ആദ്യം മുതൽ തന്നെ ശ്രദ്ധിക്കണം. ഞാൻ അതിനായിട്ട് വേപ്പെണ്ണയും സോപ്പിൻ്റെ ലിക്വിഡും സ്പ്രേ ചെയ്യാറാണ് പതിവ്. പിന്നീട് നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത് എപ്പോഴും കൊടുക്കുന്ന പോലെ തന്നെ എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒക്കെ തന്നെയാണ്. പിന്നീട് എക്സ്ട്രാ കൊടുക്കുന്ന ഒരു വളമായിട്ട് ഞാൻ ചെയ്തേക്കുന്നത്, നമ്മുടെ പയറിന് ചെയ്തേക്കുന്നത് ഫിഷ് അമിനോ ആസിഡാണ്. അതാണ് ആ ബോട്ടിലിൽ കാണിച്ചത്. സ്പ്രേ ചെയ്യുന്നതും ഫിഷ് അമിനോ ആസിഡ് തന്നെയാണ് കേട്ടോ. ആദ്യ ഘട്ടങ്ങളിലൊക്കെ വേപ്പെണ്ണയായിരുന്നു ചെയ്തിരുന്നതെങ്കിൽ പിന്നീട് കിളിച്ച് വന്ന് പൂക്കളൊക്കെ ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അത് ഫിഷ് അമിനോ ആസിഡിലേക്ക് മാറ്റി. അപ്പോൾ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് തോന്നിയത് ആ പൂക്കളുണ്ടാകാനും പയറൊക്കെ ഉണ്ടാകാനുമായിട്ടും. ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പം ചിലതിൻ്റെ അടിയിൽ ചില കമൻറ്റുകൾ വരും, വട്ടാണോ എന്നൊക്കെ. വട്ടുണ്ടായിട്ടൊന്നുമല്ല, നമ്മൾ ഇങ്ങനെ വിഷരഹിതമായിട്ട് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവർക്കറിയാം അതിൻ്റെ സ്വാദും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാണ്ടിപ്പയർ എന്നൊക്കെ പറയുന്നത് പോലെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറി എന്ന് പറഞ്ഞാൽ കീടനാശിനികൾ ഒരുപാട് അടിച്ച് വരുന്ന സാധനങ്ങളാണ്. അതിൽ നിന്നുമൊക്കെ ഒരു വ്യത്യാസം നമുക്ക് വേണ്ടായോ? അതുകൊണ്ട് ഒരു സെൻറ്റ് സ്ഥലം മാറ്റി വെക്കാനുള്ളവർക്കായാൽ പോലും, അല്ലെങ്കിൽ ഒരു വീടിൻ്റെ ടെറസിൽ ചെയ്യാൻ പറ്റുന്ന കൃഷികളൊക്കെ തന്നെയാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അതിൽ പയർ കൃഷിയൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് അസാധ്യമായി തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ശ്രദ്ധ വേണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതും ടെറസിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. കീടങ്ങളുടെ കുറവ് എനിക്ക് തോന്നിയേക്കുന്നത് ടെറസിലാണ്. നമ്മൾ ഒരു രണ്ടില പരുവമായി കഴിയുമ്പം തൊട്ട് ഇതിനെ നമ്മൾ ജൈവ കീടനാശിനികൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ തുടങ്ങണം. ജൈവ കീടനാശിനികളെന്ന് പറയുമ്പോൾ അതിൽ മെയിനായിട്ട് നമുക്ക് വേപ്പെണ്ണ ഉപയോഗിക്കാം. ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്യുമ്പം നമ്മൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു 5ഓ 10ഓ ml മാത്രം ഫിഷ് അമിനോ ആസിഡ് ചേർത്തേച്ചാൽ മതി. ഇത് നമുക്ക് സ്ലറിയായിട്ട് ഇതിന് വളമായിട്ടും കൊടുക്കാം. ഇപ്പം ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് ഒരു അര കപ്പ് ഫിഷ് അമിനോ ആസിഡ് ഒഴിച്ച് മിക്സ് ചെയ്ത് ഒഴിക്കാം. ഞാൻ ആ രീതിയിലൊക്കെയാണ് നമ്മുടെ കൃഷി ചെയ്യുന്നത്. ഇതിലേക്ക് പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നും ഇതിനെ നോക്കണം. എന്നും നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒരു കീടം കയറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിനുള്ള പ്രതിവിധി നമ്മൾ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ചീത്തയായി പോകും. പെട്ടെന്നാണ് ഇതിന് ഇലരോഗങ്ങളും വാട്ടരോഗങ്ങളും തണ്ടുപുഴുവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കയറുന്നത്. ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ക്ലൈംബ് ചെയ്ത് കയറിപ്പോയി അതിന് പൂവാകുന്നു. പെട്ടെന്ന് കാ ആയിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പയറ് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു 3-4 ദിവസം കൊണ്ട് തന്നെ അത് വിളവെടുക്കാം. ഈ ചീരയൊന്നും നമ്മൾ നട്ടതല്ല, കഴിഞ്ഞ വർഷത്തെ പോട്ടിങ്സിനകത്തു നിന്ന് ചീരരി വീണ് കിളിച്ചതാണ്. അതും നമുക്ക് വെള്ളം കൊടുക്കുമ്പോൾ അവരും വളരും. അതും ഒരു കറിക്ക് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഈ പയർ ഇത്രയും നീളമുള്ള പയറാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. അത്യാവശ്യം നല്ല വിളവ് എനിക്ക് കിട്ടിയ ഒരു കൃഷിയായിരുന്നു പയറിൻ്റേത്. നമുക്കൊരു വീട്ടിലെ ആവശ്യത്തിനായിട്ടുള്ള പച്ചക്കറി മുഴുവൻ നമുക്ക് കൃഷി ചെയ്യാം. ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത് നമുക്ക് മറ്റാർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാൻ തോന്നട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് പോകാൻ മറക്കരുത്. നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള കമൻസൊക്കെ രേഖപ്പെടുത്താവുന്നതാണ്. അതിനൊക്കെ നമ്മൾ റിപ്ലൈയും തരുന്നതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.